ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഡൽഹി യാത്രയിൽ വിശദീകരണവുമായി സി പി എം. മറ്റൊരാവശ്യത്തിന് ഡൽഹിയിൽ പോയപ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചതിൽ തെറ്റെന്താണ് എന്ന ചോദ്യമാണ് ഇന്ന് മന്ത്രിയും സി പി എമ്മും ഉന്നയിക്കുന്നത്.
മന്ത്രി വീണ ജോർജിന്റെ ഡൽഹി യാത്രാ വിവാദത്തിൽ മാധ്യമങ്ങൾക്കാണ് പഴി. ഡൽഹി യാത്രയിൽ ആരോഗ്യമന്ത്രി ജെ പി നദ്ദയോട് ആശമാരുടെ വിഷയം സംസാരിക്കുമെന്ന് പറഞ്ഞത് മന്ത്രി വീണ ജോർജ്. വ്യാഴാഴ്ച കേന്ദ്രമന്ത്രിയെ കാണാൻ വീണ ജോർജ് അനുമതി ചോദിച്ചത് ബുധനാഴ്ച വൈകിട്ടെന്ന് ജെ പി നദ്ദയുടെ ഓഫീസ് അറിയിച്ചത് റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളോടായി ഇന്ന് രാവിലെ ഡൽഹിയിൽ നിന്നും മടങ്ങിയെത്തിയ മന്ത്രിയുടെ കലിപ്പ്.
അല്ല, നിങ്ങളല്ലേ പറയുന്നത് കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞു എന്ന്. അത് നിങ്ങളങ്ങ് വരുത്തി തീർത്തോളൂ. നിങ്ങൾ അതങ്ങ് വിശ്വസിച്ചോളൂ കേട്ടോ.
രാവിലെ ഇതു പറഞ്ഞ മന്ത്രി ഉച്ചതിരിഞ്ഞപ്പോൾ ബുധനാഴ്ച ഉച്ചയ്ക്കാണ് അനുമതി തേടി കത്തയച്ചതെന്ന് വിശദീകരിച്ച് സമൂഹമാധ്യമ കുറിപ്പിറക്കി. ക്യൂബൻ സംഘത്തെ കാണാനുള്ള ഡൽഹി യാത്രയിൽ ആശാസമരത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചതിൽ തെറ്റെന്തെന്ന ചോദ്യമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉന്നയിച്ചത്.
അതേ കാണാൻ ശ്രമിക്കുന്നില്ല. ഡൽഹിക്ക് പോകുന്നുണ്ട്, കാണാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പമൊന്നും? അവിടെ അവിടെ പോ അവിടെ ക്യൂബൻ ഡെലിഗേഷനുമായി ബന്ധപ്പെട്ടിട്ട് ചർച്ചയ്ക്കാണ് പോയിട്ടുള്ളത് എന്നുള്ള ഉറപ്പാണ്. അതാ കാര്യം. അത് പോയപ്പോൾ അത് പോയപ്പോൾ ഇതും കൂടി കാണുമെന്ന് പറഞ്ഞു. ഇനി അതിൻ്റെ പേരിൽ വർത്തമാനത്തിന് ഞാനില്ല, വെറുതെ ആവശ്യമില്ല ചർച്ച കൊണ്ടോട്ട്.
സംസ്ഥാന മന്ത്രി അനുമതി ചോദിച്ചിട്ടും നൽകാത്ത കേന്ദ്രമന്ത്രിക്കെതിരെ മാധ്യമങ്ങൾക്കൊന്നും പറയാനില്ലേ എന്നും എം വി ഗോവിന്ദൻ ചോദിച്ചു.
കാണാൻ തയ്യാറാവാതെ കേന്ദ്രമന്ത്രിയെ സംബന്ധിച്ച് യാതൊരു വിമർശനവുമില്ല. ഞാൻ വെറുതെ പറഞ്ഞിട്ട് എൻ്റെ വാചകങ്ങൾ പറയാവണ്ട.
അനുമതി തേടാതെ കേന്ദ്രമന്ത്രിയെ കാണാൻ പോയതിൽ ഒരു പിശകുമില്ലെന്ന് എൽ ഡി എഫ് കൺവീനർ.
ആരോഗ്യവകുപ്പ് മന്ത്രിയെ നേരിട്ട് കണ്ട് അവിടെ രേഖാമൂലം നിവേദനം കൊടുത്തിട്ടുണ്ട്. ആരോഗ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശ്രമം തുടരുകയാണ്. കേന്ദ്രത്തിൽ നിന്ന് പരമാവധി സഹായം കിട്ടുന്നതിന് വേണ്ടിയുള്ള സമ്മർദ്ദം ചെലുത്തുക ഇനിയും തുടരണം, ഇനിയും തുടരാൻ പോവുക.
വ്യാഴാഴ്ച കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടിയ വിവരം അറിഞ്ഞില്ലെന്നും അടുത്ത തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ വീണ ജോർജിനെ കാണാമെന്നും മന്ത്രി ജെ പി നദ്ദ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ ഇത് മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞതെന്നും ഔദ്യോഗിക അറിയിപ്പ് കിട്ടിയില്ലെന്നും വീണ ജോർജ് വിശദീകരിച്ചു. മന്ത്രിയുടെ യാത്രയെ ഗൗരവമായി കാണുന്നില്ലെന്നായിരുന്നു ആശാവർക്കർമാരുടെ പ്രതികരണം. മറ്റിടങ്ങളിൽ സംസ്ഥാന സർക്കാരുകൾ പ്രശ്നം പരിഹരിക്കുമ്പോൾ ഇവിടെ എന്ത് ബുദ്ധിമുട്ടെന്നും ചോദിക്കുന്നു. എന്നാൽ കേന്ദ്ര നയത്തെ പിന്തുണയ്ക്കുന്നുമില്ല.
ആരോഗ്യമന്ത്രി യാത്ര നമ്മുടെ ഒരു വിഷയമല്ല. ആരോഗ്യമന്ത്രിക്ക് ഈ ഇന്ത്യയിൽ എവിടെയും പോകാം, ഇന്ത്യക്ക് പുറത്തും പോകാം, അതൊന്നും നമ്മുടെ വിഷയമല്ല. നമ്മൾ വളരെ കൃത്യമായി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, റിട്ടയർമെന്റ് ബെനിഫിറ്റ് നൽകുക, ഈ രണ്ട് കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കുമില്ല.
നാൽപ്പത് ദിവസം പിന്നിട്ട പ്രതിഷേധത്തിൽ നിരാഹാര സമരം രണ്ടാം ദിനത്തിലേക്ക് കടന്നു. News eighteen Thiruvananthapuram.